ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനും ദീപയും കൂടെ ക്ഷേത്രത്തിൽ വന്നിരിക്കുക പ്രാർത്ഥിക്കാനായിട്ട്. പ്രകാശൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, എൻ്റെ കല്യാണി മോളെയും കാർത്തിക മോളെയും കാത്തോളണേ. ഗംഗാപ്രസാദ് എന്ന് പറയുന്നൊരു ദുഷ്ടൻ ജയില് ചാടി, അവനിൽ നിന്നും എൻ്റെ മക്കളെ രക്ഷിക്കണേ. എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കല്ലേ, എൻ്റെ ദേവി കാത്തോളണേ, കൂട്ടായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പ്രകാശൻ പ്രാർത്ഥിച്ചിട്ട് നടക്കുമ്പോൾ ദീപ അയ്യോ പതുക്കെ എന്ന് പറഞ്ഞ് പ്രകാശനെ താങ്ങി പിടിക്കുക. ഈ സമയം ആഹാ, ഇങ്ങനെ ഒരു കാഴ്ച കാണുമെന്ന് വിചാരിച്ചതേ ഇല്ല, ഇതെന്തായാലും നല്ലൊരു കാഴ്ചയാണല്ലോ, കണ്ണിന് കുളിരേകുന്ന കാഴ്ച. അതെ തിരുമേനി, ഇത് നല്ല കാഴ്ച തന്നെയാ. ഞാനേ മരിച്ചു ജീവിച്ചതാ, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് അങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല തിരുമേനി. എൻ്റെ ജീവിതം ഇനി മാറില്ല, ഞാനിപ്പോ ഇങ്ങനെ തന്നെ ജീവിക്കും. എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കും തിരുമേനി. അത്രയ്ക്ക് എനിക്ക് മാറ്റമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാലം ഒരു ദുഷ്ടനായിരുന്നു. എൻ്റെ കല്യാണി മോളെ വേദനിപ്പിച്ച ഒരു ദുഷ്ടൻ. ആ കല്യാണി മോളെ എപ്പോഴും വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പറയാറുണ്ട് തൻ്റെ അച്ഛനൊന്ന് തന്നെ സ്നേഹിച്ചിരുന്നെങ്കിലോ എന്ന്. എന്നിട്ടും ആ അച്ഛൻ്റെ സ്നേഹം കല്യാണി മോൾക്ക് ഇപ്പോൾ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി കാണൂലേ. പിന്നെ അവളിപ്പോൾ ഈ ലോകത്തൊന്നുമല്ല, സ്വർഗത്തിൽ ജീവിക്കുന്ന പോലെ ജീവിക്കുന്നേ. ഞാനൊന്ന് സ്നേഹിച്ചപ്പോൾ അവൾ ആകെ അങ്ങ് മാറിപ്പോയി. ഒരുപാട് ഒരുപാട് സ്നേഹം അവൾക്ക് കൊടുക്കണം തിരുമേനി, കൊടുക്കണം. ഇത്രയും കാലം ഞാൻ അവളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എൻ്റെ മോളെ ഞാൻ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ശിക്ഷയാ തിരുമേനി ഇപ്പം എനിക്ക് ദൈവം തരുന്നത്. ഇപ്പോഴേ ഞാൻ അവളുടെ ചെലവിനാ ജീവിക്കുന്നത്. അത് ദൈവം എനിക്ക് തന്നൊരു വലിയ ശിക്ഷയല്ലേ തിരുമേനി. അത് കേട്ടതും അതെ, അത് ശരിയാ. ഒരു കാലത്ത് ആ പാവം പെങ്കൊച്ചിന് ഈ അമ്മയും ഈ അമ്പലത്തിലെ ദൈവങ്ങളും മാത്രമേ കൂട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അച്ഛനും ഭർത്താവും മകനും ഒക്കെയുണ്ട്. എല്ലാവരും കൂട്ടായിട്ടുള്ള കല്യാണി ഇപ്പോൾ ഒരുപാട് ഉയരങ്ങളിലാ, ഒരുപാട് മുകളിലാ. അതിനൊക്കെ കാരണക്കാരൻ ഇവിടത്തെ ദൈവങ്ങളും ആ കൊച്ചിൻ്റെ ജീവിതത്തിലേക്ക് വന്ന കിരൺ എന്ന് പറയുന്ന പയ്യനുമാ. അയ്യോ തിരുമേനി, ആ പയ്യനാ എൻ്റെ മോൻ. എനിക്കൊരു മകനുണ്ടായിരുന്നു. അവൻ ജയിലിൽ കിടന്ന് ചത്താലും എനിക്ക് കുഴപ്പമില്ല. അവനെ പോലെ ഒരുത്തൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല തിരുമേനി. ഞാൻ അവനെ സ്നേഹിച്ചതിന് അവൻ എനിക്ക് തിരിച്ചടി തന്നു. ഞാൻ അവനെ എന്തിനാ സ്നേഹിച്ചെന്നറിയാമോ? വയസ്സാം കാലത്ത് ഞങ്ങൾക്ക് തുണയാകുമെന്നോ കരുതിയ. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ ആൺമക്കളെ ഒരുപാട് സ്നേഹിക്കും. എന്തിനാന്നറിയാമോ? വയസ്സാം കാലത്ത് ആൺമക്കളായിരിക്കും നമുക്ക് തുണയായിട്ടുണ്ടാവുകയെന്ന്. എന്നാൽ എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല. എന്നാൽ 100-ൽ 95% പേരും എൻ്റെ മോനെ പോലെ ക്രിമിനൽ മൈൻഡുള്ളവരാ. ആൺമക്കളല്ല തിരുമേനി, പെൺമക്കളാ. ഇന്നത്തെ കാലത്ത് നമുക്ക് ഭാഗ്യം. കെട്ടിച്ചു കൊടുത്താലും നമ്മളെ ഒരു നോക്ക് കാണാൻ ഭർത്താവിൻ്റെ അടുത്ത് വീട്ടുകാരോട് വഴക്കിട്ട് വന്നാലും അവർ വരും.
അങ്ങനെ വന്നില്ലെങ്കിലും അവരുടെ മനസ്സ് നമ്മളോടൊപ്പം നിന്ന് പിടയുമായിരിക്കും നമ്മളെ ഒന്ന് കാണാൻ വേണ്ടി. എന്നാൽ നമ്മുടെ മക്കള്, ആൺമക്കള് അങ്ങനെയല്ല. അവർക്ക് അവരുടെ കാര്യം, സ്വന്തം ഇഷ്ടം, സ്വന്തം ജീവിതം, വീടിവലി, കള്ളുകുടി, കഞ്ചാവ് വലി, അങ്ങനെ പല പല കുറ്റങ്ങളും ചെയ്യും. എല്ലാമുള്ള ഒരു ക്രിമിനലാ തിരുമേനി ഇപ്പം എൻ്റെ മോൻ. അവനെ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചതിന്, തലയിൽ വെച്ചുകൊണ്ട് നടന്നതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയായത്. അതെനിക്ക് കിട്ടണം. അത് കിട്ടിയതുകൊണ്ടാണല്ലോ ഇന്നെനിക്കെല്ലാം മനസ്സിലായത്. ഇപ്പോൾ ആൺമക്കളെ മാത്രം സ്നേഹിക്കുന്ന എല്ലാ അച്ഛനമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, ആൺമക്കളെ കണ്ണടച്ച് വിശ്വസിച്ചോ, പക്ഷേ അവരെ വളർത്തുമ്പോൾ നല്ലതുപോലെ വളർത്തണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാ. സാരമില്ലടോ, എല്ലാം ശരിയായില്ലേ, തൻ്റെ മകൻ മാറി വരുവാണെങ്കിൽ അവനെയും സ്നേഹിക്ക്. ഏയ് ഇല്ല തിരുമേനി, ഇല്ല, അവൻ ഈ ജന്മം മാറാൻ പോകുന്നില്ല. അവനെ പോലൊരു ലോക തരികിട ഈ ജന്മത്ത് മാറില്ല. കോടതി അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാ എനിക്ക് അത്രയ്ക്ക് സന്തോഷമുള്ളൂ എന്നും പറയാം. എന്നാ പ്രസാദം മേടിച്ചോ എന്നും പറയണ. ഈ സമയം പ്രസാദം മേടിച്ചിട്ട് അവർ രണ്ടുപേരും തൊഴുതിട്ട് അവിടെ നിന്നും പുറത്തേക്ക് പോവുക. ക്ഷേത്രത്തിന് പുറത്തെത്തിയതും ദീപ പ്രകാശന് പ്രസാദം തൊട്ട് കൊടുക്കുക. അപ്പോൾ പ്രകാശന് ദീപയ്ക്കും തൊട്ട് കൊടുക്കുക. ഈ സമയം ദീപയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. എന്താ ദീപേ, എന്തു പറ്റി? ഞാൻ പ്രസാദം തൊട്ട് തന്നപ്പോൾ ദീപ എന്തിനാ കരഞ്ഞത്? സന്തോഷം കൊണ്ടാ പ്രകാശേട്ടാ. ഇതുപോലൊരു ദിവസം ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ പ്രകാശേട്ടൻ ഒന്ന് മാറിയിരുന്നെങ്കിലോ എന്ന്. പക്ഷേ ഇങ്ങനെയൊരു ജീവിതം എനിക്കിടയിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയത് പോലുമില്ല. എന്നാ എൻ്റെ പ്രകാശേട്ടൻ ഇപ്പം മാറി ഞങ്ങളോടൊപ്പം ജീവിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട്. ദീപേ, എന്നെ ഈ മാറ്റത്തിലേക്ക് കൊണ്ടുവന്നത് ദേ നമ്മുടെ മോൻ തന്നെയാ. ഞാനേ അവനെ ജയിലിൽ പോയി കണ്ടായിരുന്നു. അവൻ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? പോയി ചാകടോന്ന്, കല്യാണിയെയും കിരണിനെയും കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ പോയി ചാകടോന്ന്. അതുകൊണ്ട് തന്നെ എനിക്കവൻ്റെ തനി സ്വരൂപം മനസ്സിലായി. നമ്മളെ ഒരുപാട് അങ്ങ് കണ്ണുടച്ച് ആൺമക്കളെ സ്നേഹിക്കരുത്. അവരൊക്കെ നമ്മുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങും. നമ്മൾ ചെയ്യേണ്ടത് പല കാര്യങ്ങളും നമ്മൾ മക്കളെ തെറ്റായിട്ട് വളർത്തുന്നത് തന്നെയാണ്. എല്ലാം കൊണ്ടും മക്കൾ നമ്മളെ ഒരുപാട് സ്നേഹിക്കുമ്പോൾ നമ്മൾ അവരെ തലയിൽ കയറ്റിയിരുത്തും. അതാണ് ചില മക്കൾ ഇങ്ങനെ വഷളായി പോകുന്നത്. എന്തായാലും അവൻ്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി. ഇനി നീ എന്നെ വെറുക്കാതിരുന്നാൽ മതി മോൾ ദീപേ എന്നും ദീപയോട് പറയാ. ഇത് കേട്ടതും ദീപ, പ്രകാശേട്ടാ, എൻ്റെ നെടുന്തൂണെന്ന് പറയുന്നത് എൻ്റെ കിരൺ മോനാ. ആ മോൻ്റെ ജീവിതം രക്ഷിച്ച, ആ മോൻ്റെ ജീവൻ രക്ഷിച്ച എൻ്റെ പ്രകാശേട്ടനെ ഞങ്ങൾക്കാർക്കും ഇനി മറക്കാനോ വെറുക്കാനോ പറ്റില്ല. ഞങ്ങളുടെ എല്ലാം ആ പ്രകാശേട്ടൻ, ഞങ്ങളുടെ എല്ലാം. എനിക്കറിയാം ദീപേ, ഇനി എന്നും ഞാനുണ്ടാവും നിങ്ങൾക്ക് കൂട്ടായിട്ട്. ഇത്രയും കാലം ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഭഗവാന് മുൻപിൽ ഞാൻ ഏത്തമിട്ട് നിങ്ങളോടൊപ്പം ജീവിക്കുക. ഇനി ഞാൻ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എൻ്റെ ജീവൻ കൊടുത്താണെങ്കിലും നിങ്ങളെ രക്ഷിക്കും എന്നും പറഞ്ഞ് പ്രകാശൻ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ദേ എന്നൊക്കെ കരുതി ഒരുപാട് കാർത്തികയുടെ കല്യാണം എന്നും പറഞ്ഞ് ഓടി നടക്കണ്ട, ആരോഗ്യം കൂടെ നോക്കണം കേട്ടോ. സാരമില്ലടി, ഈ കല്യാണം നടത്തിയിട്ട് അങ്ങ് മുകളിലേക്ക് പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തൃപ്തി അടഞ്ഞതുപോലെ എനിക്ക് തോന്നും എന്നും നമ്മുടെ പ്രകാശം പറയുക. ഈ സമയം അവർ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദിലീപിനെയും കിരണിനെയുമാണ്. വളരെ സീരിയസ് ആയിട്ട് പേടിക്കേണ്ട, മനസ്സിനെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ദിലീപെ ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അത് കേട്ട് ദിലീപിൻ്റെ മനസ്സ് വേദനിക്കരുത്, ഒന്ന് ജാഗ്രതയായിരിക്കണം, അത്രയും ഞാൻ പറയുന്നുള്ളൂ. ഗംഗാപ്രസാദ് ജയിലിൽ ചാടി, അവൻ പക്ക ക്രിമിനലാ. കാർത്തികയെ കെട്ടാൻ പോകുന്നവനെ ആയിരിക്കും അവൻ നോട്ടമിടുന്നത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർത്തികയുടെ സ്വത്ത് മുഴുവനും അവളെ കല്യാണം കഴിക്കുന്നവരിലേക്ക് പോകുമെന്ന് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആദ്യം അവൻ തേടി വരുന്നത് ദിലീപിനെ ആയിരിക്കും. കുറച്ച് ജാഗ്രതയായിട്ടിരിക്കണം. ഞങ്ങളെല്ലാവരും ദിലീപിന് പ്രൊട്ടക്ഷൻ തരും, പേടിക്കണ്ട. പക്ഷെ എന്നാലും ഒരു ജാഗ്രത വേണം. അത് കേട്ടതും എനിക്ക് പേടിയൊന്നുമില്ല കിരണേട്ടാ, എന്തിനാ പേടിക്കുന്നേ? ജീവിതം എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. ചിലവർക്ക് അസുഖങ്ങളാൽ, ചിലവർക്ക് ശത്രുക്കളാൽ, ചിലവർക്ക് പല വേറെ കാര്യങ്ങളാൽ, അങ്ങനെ ദൈവം പല പരീക്ഷണങ്ങളും തരും. ഒരിക്കലും ഒരാൾക്കൊന്നും മുഴുവനായിട്ട് കൊടുക്കില്ല സന്തോഷിക്കാൻ. എനിക്കറിയാം. പക്ഷെ എന്നാലും കാർത്തികയെ കല്യാണം കഴിച്ചാൽ ഇത്തിരി സീരിയസ് ആയിട്ട് തന്നെ വേണം ജീവിക്കാൻ. എനിക്കൊരു പേടിയില്ല. ദിലീപിൻ്റെ അച്ഛനും അമ്മയും ചോദിച്ചു കാണുമല്ലേ, എന്തിനാ ഇത്രയും സ്ട്രെയിൻ എടുത്ത് കാർത്തികയെ കല്യാണം കഴിക്കുന്നതെന്ന്, ജീവിതം തന്നെ ഭീഷണിയായെന്ന്. അത് കേട്ടതും ഒരിക്കലുമില്ല, എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. അവർ കാർത്തികയെ കണ്ടപ്പോൾ തന്നെ മരുമകളായിട്ടല്ല മകളായിട്ടാ കാർത്തികയെ ഏറ്റെടുത്തത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കാർത്തികയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുതെന്നേ പ്രാർത്ഥിക്കൂ. ആ മകള് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് വരെ അവർക്ക് സങ്കടമാ, പേടിയാ. ആ കാർത്തികയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള പേടി. എന്നെക്കുറിച്ചോർത്ത് അവർക്കൊരു പേടിയില്ല. കാർത്തികയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നാ അവരുടെ ടെൻഷൻ. അത്രയ്ക്ക് അവർക്ക് ഇഷ്ടമാണ് കാർത്തികയെ. അത് കേട്ടതും നമ്മുടെ കിരണിന്റെ മനസ്സൊന്ന് കുളിർന്നു. ഈ സമയം പിന്നെ ഒരു ഗുണ്ടയെ പേടിച്ച് ജീവിതകാലം മുഴുവനും ഒറ്റയ്ക്ക് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല കിരണേട്ടാ. കാർത്തികയെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, കാർത്തികയെ എൻ്റെ അച്ഛനും അമ്മയും മകളായിട്ട് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കാർത്തികയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. അത് ഏത് ഗംഗാപ്രസാദ് വന്നാലും പിന്നെ നമുക്ക് നോക്കാം. കിരണേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് ദിലീപ് കാറിൽ കയറി പോവുക. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ കിരൺ ചിരിക്കുക. എന്തായാലും സമാധാനായി, ദിലീപിന് പേടിയൊന്നുമില്ല, കാർത്തികയെ ഉപേക്ഷിക്കത്തുമില്ല, അതിൽ വിശ്വാസമായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് CS-നെയാണ്. CS-ന്റെ അടുത്തേക്ക് കിരൺ ചെല്ലുക. ദിലീപ് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് നല്ല പേടിയുണ്ടച്ചാ. ഗംഗാപ്രസാദ് എന്ന് പറയുന്ന നാറി ഉറപ്പായിട്ടും അവിടേക്ക് പോകൂ, ദിലീപിനരികിലേക്ക്. ദിലീപിനെ തേടിപ്പോയി ദിലീപിന്റെ ജീവൻ അപകടത്തിലാക്കാനേ അവൻ ശ്രമിക്കൂ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം.
എന്തൊക്കെ സംഭവിച്ചാലും ദിലീപിനൊരാപത്ത് സംഭവിക്കരുത്. ദിലീപിനെ നോട്ടം ഇട്ടുകൊണ്ടായിരിക്കും ഇന്നവൻ പോയിരിക്കുന്നത്. അതേ മോനെ, ദിലീപിൻ്റെ വീടിന് നല്ല പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. പെട്രോളിങ് പോലീസ് അടക്കം എല്ലാവരും ഉണ്ട്. എന്തായാലും പേടിക്കൊന്നും വേണ്ട. ദിലീപിന് ഒരു പോറൽ പോലും ഏൽക്കാൻ അവനെ അനുവദിക്കില്ല. അവൻ വരട്ടെ, അവന് പിടി വീഴുമെന്നുള്ള കാര്യം ഉറപ്പാ. കാരണം അവന് പകൽ വെളിച്ചത്തിലല്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. പുറത്തിറങ്ങിയാലേ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ അവനിനി ജീവിതകാലം മുഴുവനും ഒളിച്ചിരിക്കേണ്ടി വരും. പോലീസുകാരെ കുറിച്ച് അവനറിയില്ല. പിന്നെ അവൻ വിചാരിച്ചു കാണും ഇത് ചെന്നൈയാണെന്ന്. എന്നാലേ ഇത് തമിഴ്നാടല്ല, കേരളമാ. കേരളത്തിലുള്ളവര് എങ്ങനെയാണെന്ന് അവന് നന്നായിട്ട് മനസ്സിലാക്കാൻ പോകുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. നമ്മൾ മലയാളികളെ കബളിപ്പിച്ച എന്ത് അവൻ നന്നായിട്ട് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇനി പോലീസിന് അവനെ കയ്യിൽ കിട്ടിയാൽ ഉറപ്പായിട്ടും അവന് കിട്ടാൻ പോകുന്നത് ജീവപര്യന്തമായത്രമായിരിക്കരുത്, തൂക്കുകയറും കൂടിയായിരിക്കണം. അങ്ങനെ സംഭവിച്ചാ പിന്നെ അവന്റെ ശല്യം നമുക്കുണ്ടാവില്ലല്ലോ മോനെ. അതെ അച്ഛാ, അത് ശരിയാ. എന്തായാലും ഇനി നമുക്ക് അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ഗംഗാപ്രസാദ് പുറത്തിറങ്ങിയ ഉടനെ അവനെ പിടികൂടണം. പിടികൂടി പോലീസുകാർക്ക് കൈമാറണം. പിന്നീട് അവന് കിട്ടേണ്ടത് തൂക്കുകയറ് തന്നെയാണ്. ഒരിക്കലും പുറംലോകം കാണാതെ പെട്ടെന്ന് തന്നെ അവനെ തൂക്കിലേറ്റാൻ വിധിക്കണം എന്നൊക്കെ നമ്മുടെ കിരൺ സംസാരിക്കുകയാണ്. ആ, എന്തായാലും ദിലീപിനോട് പറഞ്ഞേരെ, പേടിക്കണ്ട, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന്. എന്ത് സംഭവിച്ചാലും ഞങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടാവുമെന്ന്. ഇനിയിപ്പോ അവനെതിരെ പ്രൊട്ടക്ഷൻ എടുത്തല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഈ സമയം കാർത്തികയും ലക്ഷ്മിയുമാണ് കാണിക്കുന്നത്. ആകെ മൊത്തം പേടിയായി. ദിലീപിന്റെ കാര്യം ഓർക്കുമ്പോഴാ ടെൻഷൻ. ആ, അവൻ പറഞ്ഞത് തരുണിമ എന്ന. ഈ തരുണിമ എന്ന് പറയുന്ന ആള് തന്നെയാണോ സ്റ്റെഫി എന്നൊരു സംശയമുണ്ട്. കാരണം സ്റ്റെഫിയും തരുണിമയും ഒക്കെ ഒരാളാണെങ്കിൽ അവൾ ഇത്രയും നാളും അവൻ്റെ ആളായിട്ട് വന്ന് നമ്മളെ കൊല്ലാൻ തന്നെയാണ്. അവൻ്റെ ആൾക്കാരെല്ലാം പുറത്തുണ്ട്. പക്ഷെ അവന് പുറത്തേക്ക് ഇറങ്ങാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങളൊക്കെ എവിടം വരെ പോകുമെന്ന്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ പറയുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ ഉറപ്പായിട്ടും അവൻ പുറത്തിറങ്ങിയ പിടികൂടും. പോലീസ് അവനെ വെറുതെ വിടില്ല. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എനിക്ക് കല്യാണമൊന്നും വേണ്ടാന്ന്. അങ്ങനെ കല്യാണം കഴിച്ചാൽ എൻ്റെ മാത്രമല്ല ജീവൻ അപകടത്തിലാവുന്നത്. പാവം ദിലീപേട്ടൻ എന്ത് തെറ്റ് ചെയ്തു? ഒരാളെ കൂടെ കുരുതി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു അമ്മേ. അതുകൊണ്ടാ അമ്മേ ഞാൻ പറഞ്ഞത്. ഹാ, എൻ്റെ കാർത്തികേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ജീവിതം എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല പോരാട്ടങ്ങളും നേരിടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ തോറ്റു പിന്മാറല്ല വേണ്ടത്. അവനെ പോലെ ഒരുത്തനെ നേരിടാൻ നമ്മൾ ദേ ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ് വേണ്ടത്. ദിലീപേട്ടന് നല്ല ധൈര്യമുണ്ട്. ചേച്ചിക്ക് എന്താ ഇങ്ങനെ ധൈര്യമില്ലാത്തെ? ധൈര്യമില്ലാഞ്ഞിട്ടല്ല ബൈജു, പേടിച്ചിട്ടാ. കാരണം അവൻ എങ്ങനെയുള്ളവനാണെന്ന് അവനെ കുഞ്ഞുനാൾ മുതലേ കാണാൻ തുടങ്ങിയതാ ഞാൻ. അതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ടാ എനിക്ക് പേടി. അവനുള്ളിലാണെങ്കിലും അവൻ്റെ ആൾക്കാർ പുറത്തുണ്ട്. ബൈജു, അവളുടെ പേര് തരുണിമ എന്നാണെങ്കിൽ സ്റ്റെഫി എന്ന പേര് മാറ്റി അവളെന്തിനാ വന്നത്? ഹാ, തരുണിമ എന്നല്ല, എന്നെ പെണ്ണാണാൻ വന്നപ്പോ മീനാക്ഷി എന്നാ പറഞ്ഞത്, വീട്ടിൽ സ്റ്റെഫി എന്ന് വിളിക്കുമെന്നും പറഞ്ഞു. അങ്ങനെയുള്ളപ്പോ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവളുടെ ഫോട്ടോ നിന്റെ കയ്യിലുണ്ടോ ബൈജു? പിന്നെ ഇല്ലാതെ. എന്നാ പിന്നെ അതൊന്ന് എനിക്ക് സെൻഡ് ചെയ്യ്. ആ ശരി കാർത്തികേച്ചി, ഞാൻ സെൻഡ് ചെയ്ത് തരാം എന്നും പറഞ്ഞുകൊണ്ട് ബൈജു ആ ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുക. മോളെ, എന്തുകൊണ്ടും ദിലീപിനോട് പറയണം ജാഗ്രതയായിട്ടിരിക്കാൻ. പാവം ദിലീപ്, അവൻ ഒരുപാട് ടെൻഷനായി കാണും അല്ലേ? പിന്നെ ടെൻഷൻ അടിക്കാതെ എന്തൊക്കെ സംഭവങ്ങളാ നടക്കാൻ പോകുന്നത്. എല്ലാം കൊണ്ടും ദിലീപേട്ടൻ്റെ ജീവിതം തന്നെ ഇനി അപകടത്തിലാവുമെന്ന് എൻ്റെ പേടി. അവൻ ടാർഗറ്റ് ചെയ്യുന്നത് ദിലീപേട്ടനെ ആയിരിക്കും. ദിലീപേട്ടന് പ്രത്യേക പ്രൊട്ടക്ഷൻ കൊടുക്കണം. അതൊക്കെ ഇതേ കിരൺ മോൻ്റെ അച്ഛനും കിരണൊക്കെ ചേർന്ന് ചെയ്തിട്ടുണ്ട്. എന്തായാലും പേടിക്കണ്ട, നൈറ്റ് പെട്രോളിങ് വരെ ഉണ്ട്. കാർത്തികേച്ചി ഇനി ദിലീപേട്ടനെ കുറിച്ച് പേടിക്കാതെ ചേച്ചി ദിലീപേട്ടന് പറഞ്ഞ് ധൈര്യം കൊടുക്ക്. ചേച്ചിയും കൂടെ ധൈര്യമായിട്ടിരിക്കെ. ഇങ്ങനെ പേടിച്ച് നിന്നാൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. അല്ലാതെ നമ്മൾ ധൈര്യത്തോടെ എതിർത്ത് നിന്നാൽ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകും. അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. എന്നാലും പേടി തോന്നുക ബൈജു. കാര്യങ്ങൾ ഓരോന്നോർക്കുമ്പോൾ മനസ്സിന് ഒരു പെടപെടപ്പ്, എന്ത് ചെയ്യണമെന്നറിയാതെ ആ ടെൻഷൻ ഇങ്ങനെ കടന്ന് കടന്ന് വന്നുകൊണ്ടിരിക്കുക. ആകെ മൊത്തം പേടിയാ. പേടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഇതായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. സ്റ്റെഫി ഗംഗാപ്രസാദിന് ചൂട് പിടിച്ചു കൊടുക്കുക. ഹാ എടി, ഒന്ന് പതുക്കെ, ശരീരം മുഴുവനും ചതഞ്ഞിരിക്കുക. എടാ നീ ജയിലിൽ ചാടുമെന്ന് ഞാൻ ഇത്ര പെട്ടെന്ന് ചാടുമെന്ന് കരുതിയില്ല. പക്ഷെ എന്തായാലും ഇനി നിനക്ക് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അതേ, ഇത് തമിഴ്നാടല്ല, കേരളമാണ്. കേരള പോലീസ് ബുദ്ധി കൂടുതലുള്ളവരാ, ഏത് ക്രിമിനൽ മൈൻഡും ഉള്ളവരാ. നിന്നെക്കാളും വലിയ ക്രിമിനലുകളാ അവര്. യൂണിഫോം മാത്രമേ പോലീസിൻ്റേതുള്ളൂ, ക്രിമിനൽ മൈൻഡുള്ള പോലീസുകാർ. ഏത് ക്രിമിനൽ മുങ്ങിയാലും ക്രിമിനലിനെ എങ്ങനെ പൊക്കാമെന്ന് ക്രിമിനലായിട്ട് തന്നെ ചിന്തിക്കുന്നവര്. അതുകൊണ്ട് നിന്റെ തമിഴ്നാട് പോലീസിനെ പോലെയുള്ളവരല്ല കേരള പോലീസ് എന്ന് ചിന്തിച്ചുകൊണ്ട് വേണ്ടേടാ നീ പുറത്ത് ഇറങ്ങാൻ. ഹാ എൻ്റെ സ്റ്റെഫി, നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കല്ലേ. അങ്ങനെയൊന്നും ഞാൻ പിടികൊടുക്കില്ല. ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി ഓട്ടോ ഒരു പുഴയോരത്തിട്ടിട്ട് ഞാൻ ഗുളികകളൊക്കെ അതിൽ ഉപേക്ഷിച്ചിട്ടാ പോകുന്നത്. എന്തായാലും എനിക്ക് പേടിയൊന്നുമില്ല. ആര് വരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പക്ഷേ എൻ്റെ ശത്രുക്കളെ ഞാൻ കൊന്നിരിക്കും. ആ ദിലീപിനെ ആദ്യം കൊല്ലണം. അത് കേട്ടതും ഇനി നീ പിടിക്കപ്പെട്ട ഞാനും ഉണ്ടാവും ഒപ്പം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ പോവും. നിന്നെ ഞാൻ ഒറ്റില്ലടി. ഒറ്റിയാലും ഒറ്റിയില്ലെങ്കിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടെങ്കിൽ പോലീസ് എന്നെ പിടിക്കുമല്ലോടാ. സാരമില്ല, എന്ത് വന്നാലും നമുക്ക് ഒരുമിച്ച് നേരിടാം, ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ ആശ്വസിപ്പിക്കുക. എനിക്ക് വിശക്കുന്നു സ്റ്റെഫി, മുട്ടയുണ്ട്, മുട്ടയും ബ്രെഡും ഞാൻ എടുക്കട്ടെ? ആ ബ്രെഡ് വേണ്ട, മുട്ട വാട്ടിയെടുക്ക്, ഓംലേറ്റ് പിന്നെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സ്റ്റെഫി അടുക്കളയിലേക്ക് പോയതും ഗംഗാപ്രസാദ് ആലോചിക്കുകയാണ്, ആദ്യം ദിലീപ്, പിന്നെ കാർത്തിക, ഓരോരുത്തരെയായിട്ട് കൊല്ലണം, തീർക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.